രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി BJP Mahila Morcha പ്രവർത്തകർ. പാലക്കാട് MLA office പ്രവർത്തകർ ഉപരോധിച്ചു. BJP പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. MLA ഓഫീസിനു മുന്നിൽ സ്ഥാപിച്ച പോസ്റ്ററുകളും ബാനറുകളും പോലീസ് അഴിച്ചുമാറ്റി. BJP ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ സൗത്ത് പോലീസ് സ്റ്റേഷനു മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ പോലീസ് വിട്ടയച്ചതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചത്. രാഹുലിനെ പാലക്കാട്ടെ ഒരു പരിപാടിയിലും പങ്കെടുപ്പിക്കില്ല എന്ന് പ്രശാന്ത് ശിവൻ പറഞ്ഞു.
പിന്നോട്ടില്ല. പാലക്കാടിന്റെ MLA എന്ന തരത്തിൽ പാലക്കാട് ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കാറില്ല. ശക്തമായ പ്രതിഷേധം BJPയുടെ ഭാഗത്തുനിന്നുണ്ടാവും. ഇന്ന് നമ്മുടെ അറസ്റ്റ് ചെയ്ത മുഴുവൻ പ്രവർത്തകരെയും വിട്ടയച്ചിട്ടുണ്ട്. സമാധാനപരമായ പ്രതിഷേധത്തിന് നേരെയാണ് പോലീസ് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുള്ളത്.
അദ്ദേഹം ധാർമ്മികമായിട്ട്.